Hello guys, welcome to HAIZ AINZ WORLD. ഞാൻ നേരത്തെ നമ്മുടെ kollamm we park ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു അതിനെക്കുറിച്ച്. പക്ഷേ അതിനകത്ത് കുറച്ച് ഞാൻ ഒരു open jim area ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും അതിനെ കവർ ചെയ്യാൻ, അതിനെ കാണിക്കാൻ എനിക്ക് സാധിച്ചില്ല കേട്ടോ. അത് അത്യാവശ്യം ലെങ്തുള്ള ഒരു വീഡിയോ ആയിപ്പോയി. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു കുട്ടി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ jim area. നമ്മുടെ ഹൈഫയും ഹൈസൂനെയാണ് ആദ്യം കണ്ടത്. അതിനുശേഷം ഇത്തിരി നേരം അവർ കളിച്ചു. ഇപ്പോൾ ഹിസാനായാണ് നമ്മുടെ ഹൈസൂനെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഹിസാനെ ഇങ്ങനെ കളിപ്പിച്ചളിപ്പിച്ച് അവളെ കൂടെ നടക്കുകയാണ്. അതുകൊണ്ട് ഹൈനൂസും ഹൈഫും കൂടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരങ്ങ് തകർക്കുകയാണ്. ഹൈസൂനാണെങ്കിൽ ഭയങ്കര ഒത്തിരി കൂട്ടുകാരെയൊക്കെ കിട്ടി കേട്ടോ. അവിടെ ചെന്ന് ഒത്തിരി കൂട്ടുകാരെ കിട്ടി. ഹൈനൂസാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരികയാണ് ഈ ഓരോ സാധനവും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. നമുക്കിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് കഴിയുകയാണ്. ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അയ്യോ നമുക്ക് അറിഞ്ഞൂടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുകയാണ്. ഹൈനയുടെ മോട്ടിവേഷനും കളിയാക്കലും ഒക്കെ കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കും ആയിക്കൂടാ. അങ്ങനെ ഒരു മോട്ടിവേഷൻ കയറി ഞാനും എന്റെ ഒരു ഇതാണിത് സലിജാത്ത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹേയ് ഞങ്ങൾക്കും ഇതൊക്കെ പറ്റും കേട്ടോ എന്നുള്ള രീതിയിൽ കുറച്ച് നേരമൊക്കെ അതിൽ നിന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അപ്പോഴേക്കും ദാശീർക്ക് അവിടെ തകർക്കുകയാണ്. കണ്ടില്ലേ എന്തോരം ആക്ടിവിറ്റീസാണ് ഇവിടെ നടക്കുന്നത്.